റബ്ബർ എങ്ങനെ?
ആ ചുവപ്പ് വെട്ടില്ലേ?
ആ ആ.
അത് ആ റബ്ബറാ.
ആ റബ്ബർ കണ്ടിട്ടില്ലേ? അത് എങ്ങനെ? അത് പ്ലാസ്റ്റിക് ആണെന്നോ?
ആ.
ആ പ്ലാസ്റ്റിക് എങ്ങനെ ആല് റബ്ബർ
അയ്യോ, മരത്തിലുണ്ടാവുമ്പോ പക്ഷേ
മരത്തുമ്മലുണ്ടാവേണ്ട കറാണ്, പശ. ഇതാണ് ആ മരം കണ്ടാ? ആ.
ഇത് അതോ?
ഇതാണ് റബ്ബറിന്റെ മരം.
ഇതോ?
ഇത് ആണ്ടാ റബ്ബർ ഉണ്ടായി. ഇത് കണ്ടാ? ഇതാണ് റബ്ബറിന്റെ കറ, മനസ്സിലായോ? ഇതിൽ നിന്ന് ഇതിനൊരു ഇതാക്കി കൊടുത്താലേ, ഒരു ചാലാക്കി കൊടുത്താൽ അതിന് റബ്ബർ ഇങ്ങനെ വരും, മനസ്സിലായോ? ഒക്കെ റബ്ബറിന്റെ മരം, റബ്ബർ കായ്കളാണ് ഇവിടെ. അവിടെ പൊട്ടിക്കുന്നുണ്ട്. ഇതാ ഇവിടെ കണ്ടാ? ഇത് റബ്ബറിന്റെ ഒരു ഇത് തൊട്ടൊക്കെ റബ്ബർ മാതിരി ഉണ്ടാവും.
റബ്ബറായിരുന്നില്ലേ?
ആ റബ്ബർ കണ്ടാ? ആണ്ടാ, ഇതാണ് റബ്ബർ കണ്ടോ?
റബ്ബർ റബ്ബർ തന്നെയാണല്ലോ.
അല്ലേ?
ആ.
ആ ഈ കറ പിന്നെ പലതും കാട്ടിയിട്ട് നമ്മൾ കളറൊക്കെ കൊടുത്താൽ നമ്മളെ റബ്ബർ മാതിരിയാവും.
വീട്ടിൽ കൊണ്ടുപോവാ?
ഏ?
വീട്ടിക്ക്.
വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഇത് കൊണ്ടുപോകാൻ മാത്രമില്ല. അപ്പോൾ ഇതിങ്ങനെ ആക്കിയാൽ നഖം പൊളിഞ്ഞ് അങ്ങനെ കേട്ടോ റബ്ബർ ഉണ്ടാണ്ട്.